നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ അതീവ ഉത്കണ്ഠ രേഖപ്പെടുത്തി രാഷ്ട്രീയ സ്വയം സേവക് സംഘ് തലവൻ മോഹൻ ഭാഗവത്. അവരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കണമെന്ന് വ്യാഴാഴ്ച ഇന്ത്യൻ സർക്കാരിനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. RSS ആസ്ഥാനത്ത് 78ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ സ്മരണയ്ക്കായി വ്യാഴാഴ്ച നാഗ്പൂരിൽ ത്രിവർണ പതാക ഉയർത്തിയ ശേഷം സംസാരിക്കവേ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ടതിനു ശേഷമുള്ള രാഷ്ട്രീയ സംഘർഷത്തെക്കുറിച്ച് ഭഗവത് സംസാരിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷ സമുദായത്തിന് നേരെയുള്ള ആക്രമണങ്ങൾക്കിടെ അവിടെ താമസിക്കുന്ന ഹിന്ദുക്കൾക്ക് ഒരു കാരണവുമില്ലാതെ അക്രമത്തിന് വിധേയരാവുന്നുവെന്നും അവർ അനീതിയും അതിക്രമങ്ങളും നേരിടുന്നില്ലെന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം നമ്മുടെ രാജ്യത്തിനുണ്ടെന്നും RSS മേധാവി വ്യാഴാഴ്ച പറഞ്ഞു. വരാനിരിക്കുന്ന തലമുറയ്ക്ക് സ്വതന്ത്ര സംരക്ഷിക്കാനുള്ള കടമയുണ്ട്. കാരണം മറ്റു രാജ്യങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എല്ലായ്പ്പോഴും ലോകത്തുണ്ട്. നമ്മൾ ജാഗ്രത പുലർത്തുകയും അവരിൽ നിന്ന് സ്വയം പരിരക്ഷിക്കുകയും വേണം, അദ്ദേഹം പറഞ്ഞു. എല്ലാ സമയത്തും സ്ഥിതി ഒരുപോലെ നിലനിൽക്കില്ല. ചിലപ്പോൾ അത് നല്ലതായിരിക്കും, മറ്റുള്ളവർക്ക് അത് അത്ര നല്ലതല്ല. ഈ ഉയർച്ച താഴ്ചകൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. നമുക്കിപ്പോൾ സ്ഥിതിഗതികൾ കാണാൻ കഴിയും. അയൽ രാജ്യത്ത് ധാരാളം അക്രമങ്ങൾ നടക്കുന്നു. അവിടെ താമസിക്കുന്ന ഹിന്ദുക്കൾക്ക് ഒരു കാരണവുമില്ലാതെ ചൂട് നേരിടുന്നു, ബംഗ്ലാദേശിന്റെ പേര് പരാമർശിക്കാതെ അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരതയും അനിശ്ചിതത്വവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുക്കൾ ആക്രമണത്തിന് വിധേയരാകുന്നത് അവരുടെ തെറ്റു കൂടാതെയാണെന്നും ഭാഗവത് പറഞ്ഞു. അയൽ രാജ്യങ്ങളിലെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾ അനീതിക്ക് വിധേയരാകാതെയും അതിക്രമങ്ങൾ നേരിടുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതും നമ്മുടെ രാജ്യത്തിന് പ്രധാനമാണ്. മറ്റുള്ളവരെ സഹായിക്കുന്ന പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളതെന്ന് ഊന്നിപ്പറഞ്ഞ RSS മേധാവി, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യ ആരെയും ആക്രമിച്ചിട്ടില്ല. എന്നാൽ പ്രശ്നത്തിൽപ്പെട്ടവരെ അവർ ഞങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്ന് പരിഗണിക്കാതെ സഹായിച്ചിട്ടുമുണ്ട്. മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുക എന്ന ആശയം ഉൾക്കൊള്ളുന്ന ആളുകളും ശക്തികളും ഈ ലോകത്ത് എപ്പോഴുമുണ്ട്. അതിനാൽ ഇന്ത്യയുടെ പരമാധികാരം സംരക്ഷിക്കാൻ നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ പതനത്തിന് ശേഷം ബംഗ്ലാദേശിൽ ഹിന്ദു ന്യൂനപക്ഷ സമുദായത്തിന് നേരെ ലക്ഷ്യമിട്ട ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഹസീനെ പുറത്താക്കിയതിനു ശേഷം 48 ജില്ലകളിലായി 278 സ്ഥലങ്ങളിൽ ന്യൂനപക്ഷ സമുദായം ആക്രമണങ്ങളും ഭീഷണികളും നേരിട്ടതായി Bangladesh National Hindu Grand Alliance ആരോപിച്ചു. കഴിഞ്ഞയാഴ്ച ഷെയ്ഖ് ഹസീന രാജിവെച്ചതിന് മുന്നോടിയായും അതിനുശേഷവും ഉണ്ടായ പ്രതിഷേധക്കാരുടെ കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ UN വിദഗ്ധരുടെ സംഘം ഉടൻ ബംഗ്ലാദേശ് സന്ദർശിക്കുമെന്ന് ബുധനാഴ്ച പ്രഖ്യാപിച്ചു. News desk Janmabhumi.